ഗൈസ്, നമ്മൾ സീക്കോയിലാണുള്ളത്. സീക്കോയിലെ കുറച്ച് രാത്രികാല കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, സീക്കോ എന്ന് വെച്ചാൽ ദമാമിൻ്റെ ഒരു നെടുന്തൂണാണ് സീക്കോ. ഓക്കെ, സീക്കോ അല്ലാണ്ട് ദമാമില്ല. ഇവിടെ നാട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടാണ് അധികവും സാധനം എടുത്തിട്ട് നാട്ടിലേക്ക് അയക്കാറ്. ഓക്കെ, ഇവിടെ നൈറ്റ് വ്യൂ എന്ന് വെച്ചാൽ അടിപൊളിയാണ് മക്കളെ, അടിപൊളിയാണ്. ഇത് നമ്മുടെ ദമാമിൻ്റെ സ്വന്തം സീക്കോ. അരാംകോൻ്റെ ബസ്സാണ് പോണത് മക്കളെ. ഇതാണ് നമ്മുടെ സീക്കോവാല റോഡ്. പിന്നെ വേറെന്താണ്, അതാണ് വണ്ടി പിടിക്കുന്ന വണ്ടി പിടിക്കുന്ന വണ്ടി എന്ന് വെച്ചാൽ പേ പാർക്കിങ്. അവിടെ പേ ചെയ്തിട്ട് പാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് പോകും. ആ വണ്ടിയാണ് ഈ വണ്ടി. എന്താണ് കാട്ടിക്കൂട്ടണമെന്ന് നമുക്കറിയില്ല. ഇതാ ടോയ്സ് സെല്ല് ചെയ്യുന്ന സ്ഥലം. ഇത് സീക്കോയിലെ മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവരും വന്ന് റെസ്റ്റ് എടുക്കുന്ന ഇരിക്കുന്ന ഇതുമായിട്ടുള്ള ഒരു സ്ഥലം. അത് ഇവിടുത്തെ ചെറിയ പള്ളി. പിന്നെ പള്ളിയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നടന്നു കൊണ്ട് പോകുമ്പോൾ നടന്നു കൊണ്ട് പോകുമ്പോൾ നടന്ന് നടന്നു പോകുമ്പോൾ മുമ്പിലായി കാണാൻ പറ്റുന്നത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പൊട്ടി റെഡിയാണ്. പൊട്ടി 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 റെഡിയാണ്. പൊട്ടി ഇങ്ങനെ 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 വീഡിയോ എടുത്ത് പോകുമ്പോൾ ഇവിടെ ഡ്രസ്സുകളുടെ ഒരു കൊമ്പാരം സൈഡിൽ കൊണ്ടുപോയിട്ട് വെച്ച് വിൽക്കുന്നുണ്ട്. പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് എത്ര പത്ത് റിയാലൊക്കെ എടുക്കുന്നുണ്ടോ. ഇത് ഇരുപത്തി അഞ്ച് മുപ്പത് റിയാൽ പാൻറ്റ്, ഇരുപത്തഞ്ച് മുപ്പത് റിയാൽ പാൻറ്റ്. You understand? പോകുമ്പോൾ ടീഷർട്ടുകളാണ് ഗൈസ്. ഇനി കുറച്ചും കൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഷൂവിൻ്റെ ഒരു കുമ്പാറുണ്ട്. ഇതിവിടുത്തെ ഒരു സിറ്റിസൺ ബിൽഡിംഗ് എന്ന് പറയണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടി സിറ്റി ഫ്ലവർ ആക്കിയതാണ്. സിറ്റി ഫ്ലവർ ആക്കിയതാണ് മക്കളെ. അപ്പോൾ നമുക്ക് ക്ലോസ് ചെയ്യാം. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിഷയം, ഇന്നത്തെ സീക്കോസ വിശേഷങ്ങൾ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.